ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ രാധികയെ കൊണ്ട് ഐശ്വര്യ ഭീഷണിപ്പെടുത്തി ഒപ്പിടിപ്പിക്കാൻ തുടങ്ങുന്ന സമയത്ത് ശ്യാമയും അമൃതേട്ടത്തിയും അവിടേക്ക് വരികയാണ്. ശ്യാമ ഐശ്വര്യ എന്ന് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ഐശ്വര്യ പറയുന്നുണ്ട്, നീ വരുമെന്ന് എനിക്കറിയാമായിരുന്നുവെന്ന്, നീ നിന്റെ മോളെ രക്ഷിക്കാൻ വേണ്ടി വരുമായിരുന്നെന്ന് എനിക്കറിയാമായിരുന്നു, നീ ഒന്ന് രക്ഷിച്ചുകൊണ്ട് പോകുന്നൊക്കെ പറയാണ്. അമ്മയും മോളും കൂടെ എനിക്ക് സൈൻ ചെയ്തിട്ട് പോയാൽ മതി, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ജീവനോട് പോകില്ല എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ കയ്യിലിരിക്കുന്ന കത്തിയൊക്കെ എടുത്ത് കാണിച്ച് വീണ്ടും ഭീഷണിപ്പെടുത്തുകയാണ്. ആ കത്തിയുമായിട്ട് രാധികയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ശ്യാമ പെട്ടെന്ന് തോക്ക് ചൂണ്ടുന്നുണ്ട്. ഐശ്വര്യം കൂടെ നിൽക്കുന്നവരും അതൊട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ശ്യാമ ഒരുപാട് ദേഷ്യത്തിലായിരുന്നു. ശ്യാമ പറയുന്നുണ്ട്, ഇത്രയും കാലം ഞാൻ ക്ഷമിച്ചു, ഇനി ഞാൻ ക്ഷമിക്കത്തില്ല, ഇന്ന് നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നു. ഐശ്വര്യയുടെ നേരെ ശ്യാമ ഷൂട്ട് ചെയ്യുമ്പോഴേക്കും സോണിയ വന്ന് കയ്യിൽ പിടിക്കുന്നുണ്ട്. ആ സമയത്ത് വെടികൊള്ളുന്നത് മുകളിലിരിക്കുന്ന ലൈറ്റിലാണ്. ആ ലൈറ്റ് താഴേക്ക് വീഴുന്നുണ്ട്. ആ സമയത്ത് ഐശ്വര്യ മാറുമ്പോഴേക്കും ഐശ്വര്യ താഴെ വീണ് നെറ്റി പൊട്ടുന്നു. ഐശ്വര്യ സഹായിക്കാനായിട്ട് സോണിയ പോകുന്നുണ്ട്. ആ സമയത്ത് ശ്യാമ സോണിയെ തടയുന്നു. ശ്യാമ വീണ്ടും തോക്കുമായിട്ട് ഐശ്വര്യയുടെ അടുത്ത് ചെല്ലുകയാണ്. ഇന്ന് നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, നീ കുറെ കാലമായിട്ട് തുടങ്ങിയതാണ്, ഞാൻ വേണ്ട വേണ്ട എന്ന് വെച്ചാൽ നീ സമ്മതിക്കത്തില്ല, ഇന്ന് നിന്നെ ഞാൻ വെറുതെ വിടില്ല, എന്റെ മോളെയും നീ ജീവിക്കാൻ അനുവദിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കൊല്ലാൻ ചെല്ലുകയാണ്. അമൃതേട്ടത്തി അപ്പോൾ ശ്യാമയെ തടയുകയാണ്. അമൃതേട്ടത്തി പറയുന്നുണ്ട്, ഫിദ മേഡം അങ്ങനെ ചെയ്യരുത്, മോളുടെ കൂടെ ജീവിക്കണ്ടേ എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ രാധികയെ നോക്കുന്നുണ്ട്. രാധികയും അരുതെന്ന് കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്. ശ്യാമ അവസാനം പിൻവലിയുകയാണ്. അതിനുശേഷം ശ്യാമയുടെ മാനേജറിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അവളോട് ശ്യാമ പറയുന്നുണ്ട്, നീ എന്റെ കൂടെ നിന്നിട്ട് നീ എന്നെ ചതിക്കുകയായിരുന്നല്ലേ എന്നൊക്കെ. നിന്റെ മേഡം എഴുന്നേറ്റ് വരുമ്പം അവളോട് പറഞ്ഞേക്ക്, അവളെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ. അങ്ങനെ പറഞ്ഞിട്ട് ശ്യാമ രാധികയും കൂട്ടിയിട്ട് അവിടെ നിന്നും പോവുകയാണ്. വെളിയിൽ വന്നതിന് ശേഷം അമൃതേട്ടത്തി രാധികയോട് ചോദിക്കുന്നുണ്ട്, ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, അച്ഛൻ എന്നോട് കൺമുന്നിൽ നിന്നും പൊക്കോളാന്ന് പറഞ്ഞു, മുത്തശ്ശി എന്നെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടെന്നൊക്കെ പറയുന്നു. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട്, ദേവനാരായണൻ തിരുമേനി മോളെ അത്രയ്ക്കും സ്നേഹിച്ചതല്ലേ, എന്നിട്ടും എന്തിനാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ. രാധിക ഫിദ മേഡത്തോടും അമൃതേട്ടത്തിയോടും നടന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ്. എല്ലാം കേട്ട് കഴിയുമ്പോൾ അമൃതേട്ടത്തി പറയുന്നുണ്ട്, മോളുടെ ജീവിതത്തിന് ഏറ്റവും വലിയ പ്രശ്നം ഈ പ്രിയങ്ക തന്നെയാണല്ലോ എന്നൊക്കെ. ഫിദ മേഡം രാധികയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, മോൾ എന്താണ് എന്നെ വിളിക്കാഞ്ഞത്? ഞാൻ മോളോട് പറഞ്ഞതല്ലേ എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കണമെന്ന്, എന്നിട്ട് എന്താണ് വിളിക്കാഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ആർക്കു വേണ്ടി നല്ലത് ചെയ്താലും അത് തെറ്റായിട്ടേ ഭവിക്കത്തുള്ളൂ, അതുകൊണ്ടൊക്കെയാണ് ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ട് വരാത്തതെന്നൊക്കെ പറയുന്നു. ഫിദ മേഡം രാധികയെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, മോൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞാൻ നിനക്കൊണ്ട്, ഞാൻ നിന്നെ നോക്കിക്കോളാമെന്ന് പറഞ്ഞിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് പോവുകയാണ്. ശേഷം കാണിക്കുന്നത് സുകുമാരി അമ്മ പ്രിയങ്കയെ വിളിക്കുന്നുണ്ട്. പ്രിയങ്കയോട് പറയുന്നുണ്ട്, രാധിക ഇവിടെ നിന്നും ഇറക്കി വിട്ടെന്നൊക്കെ.
പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട് ആ ഫിദ മേഡത്തിന്റെ അടുത്ത് പോയിരിക്കുമെന്നൊക്കെ. സുകുമാരിയമ്മ അപ്പോൾ പറയുന്നുണ്ട് അവരവിടെയും ചെന്നിട്ടില്ല, യശോദ വിളിച്ചിരുന്നു എന്നൊക്കെ പറയുന്നു. അവൾ ചിലപ്പോൾ എവിടെയെങ്കിലും പോയി രണ്ടു ദിവസത്തിനുള്ളിൽ ചത്തതായിട്ട് ന്യൂസൊക്കെ കേൾക്കാമെന്നൊക്കെ പറയാണ്. ഇനിയും നീ ട്രൈ ചെയ്യേണ്ടത് കണിമംഗലത്ത് പിടിച്ചു നിൽക്കാനാണ്. അത് മാത്രമല്ല വരുണോട് ദേഷ്യപ്പെടാനൊന്നും പാടില്ല, അവന്റെ മനസ്സിലേക്കും പതിയെ പതിയെ കയറാൻ ശ്രമിക്കണമെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട് രാധിക വീണ്ടും തിരിച്ചങ്ങോട്ട് വന്നാലോ എന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ പറയാണ് ഈ വീട്ടിലേക്ക് ഞാൻ കയറ്റില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ മരിക്കണമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ദേവനാരായണൻ തിരുമേനി വിഷമിച്ചിരിക്കുകയാണ്. യശോദയോട് പറയുന്നുണ്ട് നമ്മളെയൊക്കെ അച്ഛനും അമ്മയും വഴക്ക് പറയാറില്ലേ, അപ്പോഴൊക്കെ നമ്മൾ വീട് വിട്ട് ഇറങ്ങി പോകാറുണ്ടോ എന്നൊക്കെ പറയുന്നു. സുകുമാരിയമ്മ അപ്പോൾ പറയുകയാണ് അത് സ്വന്തം മകളല്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പോകുന്നത്, അല്ലെങ്കിൽ അവൾ അങ്ങനെ പോകുമോ എന്നൊക്കെ പറയാണ്. സീതാ മേഡം യശോദയെ വിളിക്കുന്നുണ്ട്. യശോദയെ വിളിച്ചിട്ട് പറയുന്നുണ്ട് മോൾ എന്റെ കൂടെ ഉണ്ടെന്ന്, അവൾ ഇപ്പോൾ ഉറക്കത്തിലാണ്, അവൾ എഴുന്നേറ്റ് കഴിയുമ്പോൾ സംസാരിപ്പിക്കാമെന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് നമുക്ക് രാധികയെ കുറിച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം, എന്തായാലും സമാധാനമായിട്ടിരിക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് ഫിദ മേഡം ഫോൺ വെക്കുന്നു. യശോദ ദേവനോട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഫിദ മേഡത്തിന്റെ കൂടെ മോളുണ്ടെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട് ഇവിടെ നിന്നും പോയവളാണ്, ഇനിയും ഈ വീട്ടിലേക്ക് അവളെ കയറ്റാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട് അവൾക്ക് ഇഷ്ടമുള്ള ആളുടെ കൂടെ തന്നെയാണല്ലോ അവളുള്ളത്, അതുകൊണ്ടൊരു സമാധാനമുണ്ടെന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് ശ്യാമയും അമൃതേട്ടത്തിയുമാണ്. രാധിക കാറിലിരുന്ന് ഉറങ്ങുകയായിരുന്നു. ശ്യാമ അപ്പോൾ അമൃതേട്ടത്തിയോട് പറയുന്നുണ്ട് മോളെയും കൊണ്ട് വീട്ടിലേക്ക് പോയാൽ പ്രശ്നമാണ്, ആ ഐശ്വര്യ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുമെന്നൊക്കെ പറയുന്നു. അമൃതേട്ടത്തി അപ്പോൾ ചോദിക്കുന്നുണ്ട് പിന്നെ എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് മോളെയും കൂട്ടി ഞാനും മോളും തനിച്ചായിട്ടൊരു സ്ഥലത്ത് പോകണമെന്നൊക്കെ. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.